ഞാറ് നമ്മൾ ഇതിനെ നട്ട് കണ്ടങ്ങൾ പൂട്ടി നട്ടിട്ട് ഇതിലാണ് പഞ്ച വിളഞ്ഞ് കതിരായി വന്നിട്ട് നെല്ലാകണത്.
ഉം. ഉം. ആ, എന്നിട്ട് nellu നമ്മൾ മില്ലിൽ കൊണ്ട് ഉണക്കിയിട്ട് പിന്നെ മില്ലിൽ കൊണ്ടുപോയിട്ട് അരച്ചിട്ട്
ആ ആ nellu ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ട് കൊടുത്തിട്ട് പൈസ തരും. അല്ലെങ്കിൽ നമ്മൾ പിഴുക്കി ചോറ് പിഴുക്കി ഉണക്കി എന്നിട്ട് അരച്ചിട്ട് നമ്മൾ ചോറിന്.
എന്നിട്ടാണ് നമ്മൾ ചോറുണ്ണുന്നത്. ഉം. ഉം. Palakkad മട്ട
Palakkad മട്ട, Palakkad മട്ട, ഒറിജിനൽ മട്ട, സൂപ്പർ മട്ട.
അതാണ്. ഇത് അമ്പാടിയൊക്കെ കണ്ട നല്ലപോലെ പണി ചെയ്യുന്ന ആളാണ്.
അമ്പ ഇതാ എൻ്റെ കുട്ടിയാണ്, എൻ്റെ പേരക്കുട്ടിയാണ് ഇതാ.
കള പറിക്കാൻ ഇറങ്ങിയവനാണ്, കള പറിക്കാൻ ഇറങ്ങിയവൻ.
എൻ്റെ മകൻ പഞ്ച കുട്ടി കാണിച്ചു തരുന്ന പഞ്ച കുട്ടിയുടെ കുട്ടിയാണിത്.
ആ, അവിടെ വെച്ചു, അവിടെ വെച്ചു, അതിൽ കൊണ്ടുപോയി മെല്ലെ വെക്ക് കേട്ടാ.
എന്താ എൻ്റെ മകനാണ് പണി ചെയ്യുന്ന കുട്ടിയാണ്.
ഉം. ട്യൂബ് പക്ഷെ ഭയങ്കര മടിയായിട്ടാ, ട്യൂബ് ഒന്നും ചെയ്യില്ല.
അവൾക്ക് എല്ലാം മടിയനാ. എൻ്റെ മകൻ എന്തിനും വന്ന് തോന്നോണ്ട് നോക്കും. ആ
അതാണ് മിടുക്കനാണ് അവൻ.
എൻ്റെ മകൻ എന്തിനും വന്ന് തോ ഇവിടെ കൊണ്ടുവരുവന്നെ നമ്മുടെ വീട്ടിലേരി തുമ്പുണ്ടരി മാറ
ഉം. ചേച്ചിൻ്റെ അടുത്ത് കൊടുക്കാൻ പോവാ കേട്ടാ.
ചേച്ചിൻ്റെ അടുത്ത് കൊടുക്കാൻ പോവാണ്.
ആ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ കൊടുത്തിരിക്കുന്നത്.
എങ്ങനെയാണ്
ആ എന്നാ അവിടെ കൊണ്ട് വെക്ക് കുട്ടി. അതാ അച്ചമ്മ വെച്ചിരിക്കുന്ന അവിടെ കൊണ്ട് കൊടുക്കും.
കൊണ്ടു അമ്മ വെച്ചിട്ട് അമ്മക്ക് വെക്കില്ല. ആ അമ്മ ആ ആ ആ
അങ്ങനെ അവളും പണി ചെയ്തിരിക്കുകയാണ്, അവളും കൃഷിക്കാരിയായിരിക്കുകയാണ്. ഉം, ശരി. അപ്പൊ ഈ കാണുന്നതാണ് ഞാറ് കേട്ടോ.
ഞാൻ പൂട്ട് മറിച്ചെന്ന് എനിക്ക് വിചാരിച്ചു.
നമ്മുടെ ഈ മഴക്കെടുതിയിൽ ഫുൾ മഴ വന്നിട്ട് നമ്മുടെ കണ്ടത്തിൽ നട്ട ഞാറെല്ലാം പോയി, ഒ- ഒഴുകിപ്പോയി. സോ ഇത് നമ്മൾ വേറൊരാളിനെ കൊണ്ട് മേടിച്ചതാട്ടാ. അപ്പം മേടിച്ച് നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. ഇത് ഇനി നമ്മൾ കണ്ടത്തിൽ പോയിട്ട് നടണം. ഇല്ലമ്മ, അങ്ങനെയല്ലമ്മ.
ആ ആ വെള്ളമൊക്കെ പോയി, വെള്ളം കൂടുതലായിട്ട്.
അപ്പം ഞാറ് എന്ന് പറയുന്ന സാധനം ഇത് കേട്ടോ. ഞാറ് കാണാത്ത ആളെ ഇത് കാണുക. ഇതിൽ നിന്നാണ് നമുക്ക് നെല്ലൊക്കെ ഉണ്ടാവുന്നത്. കാണുമ്പോൾ പുല്ല് പോലെ ഉണ്ട് അല്ലേ?
നൂറ് ഇവിടെ ഉണ്ട്, നൂറ് ഇവിടെയുണ്ട് നൂറ്.
പക്ഷെ പുല്ലല്ല കേട്ടോ. ഇതാണ്, ഇതിൽ നിന്നാണ് നമുക്ക് nellu കിട്ടുന്നത്. നമ്മൾ ചോറുണ്ണുന്ന ആ ചോറ് കിട്ടുന്നത് ഇതിൽ നിന്നാണ്.